ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ ഔട്ടർ ഹാർബറിലാണ്. ഔട്ടർ ഹാർബറിലെ കാഴ്ചകളിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഇത് അഡലൈഡ് നഗരത്തിൽ നിന്നും ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹാർബറാണ്. ഇത് പൂർണ്ണമായും ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹാർബറാണ്. ഇവിടെ അതിവിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചെറുതും വലുതുമായ നിരവധി കപ്പലുകൾ വന്ന് കടന്നു പോകുന്ന ഒരു പ്രശസ്തമായ ഹാർബറാണ് ഇത്. ഇവിടെ നിരവധി യാത്രാ കപ്പലുകളും ചരക്ക് കപ്പലുകളും വരുന്ന തിരക്കുള്ള അതുപോലെ തന്നെ പ്രസിദ്ധമായതുമായ ഒരു ഹാർബറാണ്. ഒരു ചെറിയ യാത്രാ കപ്പലാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് നമുക്ക് പരിമിതിയുണ്ട്. അതിന് കൂടുതൽ അടുത്തേക്ക് നമ്മളെ കയറ്റിവിടില്ല. അപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ ഇവിടെ വരെ പ്രവേശനം അനുവദിച്ചു. അങ്ങനെ നമുക്ക് ഇത് ഇത്രയും അടുത്തെങ്കിലും കാണുവാനായിട്ട് സാധിച്ചു. ഇത് അവരുടെ അഭിപ്രായത്തിൽ ചെറിയ ഒരു യാത്രാക്കപ്പലാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ധാരാളം സന്ദർശകർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വരെ നമുക്ക് ട്രെയിൻ സൗകര്യം ലഭ്യമാണ്. കപ്പലിൻ്റെ നിർമ്മാണവും റിപ്പയറിങ്ങും അറ്റകുറ്റപ്പണികളടക്കം നടക്കുന്ന സജ്ജീകരണങ്ങൾ ഉള്ള സ്ഥലമാണ് ഇത്. ഇത് അതിൻ്റെ ലൈറ്റ് ഹൗസാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കപ്പലുകൾക്ക് സിഗ്നൽ കൊടുക്കുന്നതിനുള്ള ലൈറ്റ് ഹൗസാണ് ഈ കാണുന്നത്. മുൻഭാഗത്തായി ബാർജുകളും പ്രത്യേക യന്ത്ര സംവിധാനങ്ങളും എല്ലാം നമുക്ക് ദൃശ്യമാണ്. കപ്പലിൻ്റെ ദൃശ്യഭംഗിയും അതിൻ്റെ വലിപ്പവും ഒക്കെ നമ്മളെ കൂടുതൽ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ളവയാണ്. മറ്റൊരു കപ്പലിൻ്റെ ഒരു ചെറു ഭാഗം മാത്രം, ഒരു വശം ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് അതിഭീമാകാരമായൊരു കപ്പലാണ്. അതിൻ്റെ വലിപ്പത്തിൻ്റെ നമുക്ക് പൂർണ്ണമായി നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമല്ല. ഈ കെട്ടിടത്തിൻ്റെ പുറകിലാണ് അതിൻ്റെ ബാക്കി ഭാഗം ദൃശ്യമാകുന്നതെങ്കിലും അതിൻ്റെ മുൻഭാഗം നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. അത് നമുക്ക് കണക്കാക്കുമ്പോൾ അതിഭീമാകാരമായ കപ്പലാണ്. അതിൻ്റെ പുറകുവശം ഈ കെട്ടിടത്തിൻ്റെ അങ്ങേ അറ്റത്ത് നോക്കുമ്പോൾ അതിൻ്റെ പുറഭാഗം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിന് ഇതിൽ കൂടുതൽ അടുത്തേക്ക് നമ്മൾക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ടാണ് നമുക്കിവിടെ നിന്ന് ഇതിൻ്റെ ചിത്രീകരണങ്ങൾ നമ്മൾ ഒപ്പിയെടുക്കുന്നത്. ഇത് യൂറോപ്പ ടു എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ പേരാണത്. യൂറോപ്പ ടു എന്ന പേരിൽ പേരുള്ള ഒരു ഭീമാകാരമായ യാത്രാക്കപ്പലാണ്. അതിവിപുലമായ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളുമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ യാത്രാക്കപ്പലുകളിലുള്ളത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അത്തരത്തിൽ ആ ഒരു വളരെ വിപുലമായ സജ്ജീകരണങ്ങളും ആഡംബര സൗകര്യങ്ങളുമുള്ള വലിയൊരു കപ്പലാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഔട്ടർ ഹാർബറാണ് എന്നാണ് ഈ ഹാർബറിൻ്റെ പേര്. എങ്കിലും ഇതിന് തൊട്ടടുത്ത സിറ്റിയായ പോർട്ട് അഡിലൈഡ് എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. പോർട്ട് അഡിലൈഡിൻ്റെ പേരിൽ ഇതറിയപ്പെടുന്നു. പോർട്ട് അഡിമ അഡിലൈഡ് പാസഞ്ചർ ടെർമിനൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാവുന്നതാണ്. കുറച്ച് ദൂരെയായി ഇതിൻ്റെ വിവിധ യന്ത്ര സംവിധാനങ്ങളോടുകൂടിയുള്ള ക്രെയിനുകളും കയറ്റിറക്ക് ജോലികൾക്ക് ഉപകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രെയിനുകളടക്കമുള്ള സജ്ജീകരണങ്ങൾ നമുക്ക് ദൂരെ കാണാം. അതിൻ്റെ പുറകിലായി മറ്റൊരു കപ്പലും ഷിപ്പ് നമുക്ക് കാണാം. അതൊരു ചരക്ക് കപ്പലാണ്. അതിനകത്ത് നിറയെ കണ്ടെയ്നറുകൾ ഇരിക്കുന്നത് നമുക്ക് കാണാം. അത് കയറ്റിറക്ക് ജോലികൾ നടത്തുന്നതിന് സൗകര്യപ്രദമായ സ്ഥലത്ത് ആണത് നിർത്തിയിരിക്കുന്നത്. അവിടെ കയറ്റിറക്ക് ജോലികൾ നടക്കുന്നത് നമുക്ക് വിദൂര ദൃശ്യങ്ങളിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ആകമാനം അതിശക്തമായ സെക്യൂരിറ്റി സംവിധാനമാണ് ഉള്ളത്. വാഹനങ്ങൾ കയറുന്നതിനും ആളുകൾ കയറുന്നതിനുമൊക്കെ ശക്തമായ നിരീക്ഷണവും നിയന്ത്രണങ്ങളും ഇവിടെയുണ്ട്. ഇതിൻ്റെ പരിസരം ആകമാനം ഒന്ന് കണ്ണോടിച്ചാൽ നമുക്കറിയാം, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വളരെ സുന്ദരമായ സ്ഥലമാണ്. അതിമനോഹരമായി സംരക്ഷിക്കപ്പെടുന്നു, വൃത്തിയായി സൂക്ഷിക്കുന്നു. വളരെ ശ്രദ്ധേയമായ ഒരു സ്ഥലമാണ്. പ്രശസ്തമായ ഒരു ഹാർബറാണിത്. വിദൂര ദൃശ്യങ്ങളിൽ നമുക്ക് കപ്പലുകൾ അങ്ങകലെ കാണാം. ശക്തമായ സെക്യൂരിറ്റി സംവിധാനങ്ങളോട് നിയന്ത്രിച്ചിരിക്കുന്നത് കൊണ്ട് ആളുകൾ കയറി പോകുന്നതിനോ ഉള്ളിലേക്ക് പോകുന്നതിനോ യാത്രക്കാർക്കൊഴികെ ഇതിൻ്റെ ഈ കപ്പലുകളുടെ സമീപത്തേക്ക് എത്തിപ്പെടുന്നതിന് സാധിക്കില്ല. പക്ഷേ ഇത് ആളുകൾക്ക് വിസിറ്റേഴ്സിനുള്ള ഗാലറിയായി അനുവദിച്ചിരിക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ സുന്ദരമായ ഒരു കപ്പലിൻ്റെ പൂർണ്ണമായ കാഴ്ചയാണ്. ചെറുതാണെങ്കിലും വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ഹാർബറിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഈ അതുപോലെ തന്നെ നഗരത്തിൽ നിന്നും, അഡലേഡ് നഗരത്തിൽ നിന്നും നമുക്കിവിടെ എത്തിച്ചേരുന്നതിന് ട്രെയിൻ സൗകര്യമുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അല്പം മുമ്പ് നമുക്ക് കാണുവാൻ സാധിച്ച ആ ഭീമാകാരമായ കപ്പലിൻ്റെ പുറകുവശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ആ കെട്ടിടത്തിന് മറവിൽ ആയതുകൊണ്ട് അത് നമുക്ക് പൂർണ്ണമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നില്ല. നമ്മൾ അല്പം മുമ്പ് കണ്ട യൂറോപ്പ രണ്ട് എന്ന് രേഖപ്പെടുത്തിയ ആ രേഖപ്പെടുത്തലുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത് അതിഭീമാകാരമായ ഒരു കപ്പലാണ്, യാത്രാ കപ്പലാണ്. അത് ഹാർബറിൽ ചേർത്ത് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ മുൻഭാഗം നമ്മൾ അല്പം മുമ്പ് കണ്ടതാണ്. ആ മുൻഭാഗം അല്പം മുമ്പ് കണ്ട കപ്പലിൻ്റെ പുറകുവശമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ വലിയ കപ്പലിൻ്റെ പുറകുവശത്തെ ദൃശ്യങ്ങളിൽ നിന്നും അതിൻ്റെ അകത്ത് ലൈഫ് ബോട്ടുകളൊക്കെ ആ വശങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് സൂക്ഷിച്ചിരിക്കുന്നവയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വലിയ കപ്പലിൻ്റെ സമീപത്ത് തന്നെ മറ്റൊരു കപ്പലും നമ്മുടെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതും അതിനോട് ചേർന്ന് തന്നെ അവിടെ കിടക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അവിടെ എണ്ണക്കപ്പലുകളും യാത്രാക്കപ്പലുകളും ഒക്കെ പലത് നിരത്തിയിട്ടിരിക്കുന്നത് നമുക്ക് നമ്മുടെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ചരക്ക് കപ്പലുകളാണ്. നിറയെ വലിയ കണ്ടെയ്നറുകളുമായി നിരന്നു കിടക്കുന്ന ചരക്ക് കപ്പലുകളാണ് നമ്മൾ കാണുന്നത്. അല്പം ദൂരത്തു നിന്നുള്ള കാഴ്ചയാണ്. ഈ ചരക്ക് കപ്പലുകൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വിഴിഞ്ഞത്ത് പുതിയ തുറമുഖം ആരംഭിച്ചപ്പോൾ അവിടെ ചരക്ക് കപ്പൽ വന്നതിന് ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ സമാനമായ കാഴ്ച നേരിട്ട് കാണുന്നതിലുള്ള ഒരു ആവേശത്തിലാണ് ഞാനിപ്പോൾ. നിറയെ കണ്ടെയ്നർ കണ്ടെയ്നറുകളുമായി വന്ന് നിരന്ന് നിരന്ന് കിടക്കുന്ന വലിയ അതിഭീമാകാരമായ കപ്പലുകളാണ്, കപ്പലുകളുടെ വിദൂര ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അതുപോലെ ഈ കപ്പലുകളിൽ നിന്ന് വന്നിട്ടുള്ള കണ്ടെയ്നറുകൾ ഇറക്കി വെച്ചിരിക്കുന്ന കണ്ടെയ്നറുകളുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് വലിയ ക്രെയിനിൻ്റെ സഹായത്തോടു കൂടി ഈ കണ്ടെയ്നറുകൾ കപ്പലുകളിൽ നിന്നും ഇറക്കി വെച്ച് വിവിധ സ്ഥലങ്ങളിലേക്ക് അത് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളും ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളും ഒക്കെ ഇത്തരം ഇത്തരം കണ്ടെയ്നറുകളാണ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇതുപോലുള്ള തുറമുഖത്ത് എത്തിച്ചേരുന്നത്. അതിവിപുലമായ സംഭരണ ശേഖരണ സംവിധാനങ്ങളാണ് ഇവിടെയെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ക്രെയിനുകളിൽ ക്രെയിനുകളുടെ സഹായത്തോടു കൂടി ഇത്തരം കണ്ടെയ്നറുകൾ ഇറക്കുന്നതും കയറ്റുന്നതും ഒക്കെ നമുക്ക് ദൃശ്യമാണ്. അത് വന്ന് ഇറക്കുന്നതിനും ഇറക്കി വയ്ക്കുന്നതിനും അഥവാ ശേഖരിച്ച് വയ്ക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഈ പോർട്ടിൽ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ അങ്ങനെ അതിമനോഹരമായ വിപുലമായി സജ്ജീകൃതമായ സുന്ദരമായ പ്രശസ്തമായ അഡിലൈഡ് നഗരത്തിൻ്റെ ഏറെ ദൂരത്തല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഹാർബറിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു. സുന്ദരമായ കാഴ്ചകൾ, വലിയ ജലയാനങ്ങൾ, വലിയ ചരക്ക് കപ്പലുകൾ എന്നിവയെല്ലാം അടങ്ങുന്ന വിപുലമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അത് മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്ന ഒരു പ്രദേശവും ചുറ്റുപാടും സംവിധാനങ്ങളും നമ്മൾ കണ്ടു. എനിക്കും ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഇത് വ്യത്യസ്തമായ പുതിയ അറിവുകളും കാഴ്ചകളുമായിരിക്കും. അത്ര വിപുലവും സമഗ്രവുമാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എങ്കിലും പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്ന് ഈ സജ്ജീകരണങ്ങളുടെ ദൃശ്യങ്ങൾ കാണുവാനും അത് ഒരളവ് വരെ പകർത്തുവാനും സാധിച്ചത് സന്തോഷകരമാണ്. ചരക്ക് കപ്പലുകളുടെ നീക്കം, ചരക്ക് കപ്പലുകൾ വന്ന് നങ്കൂരമിട്ടിരിക്കുന്ന കാഴ്ചകൾ, എണ്ണക്കപ്പലുകൾ, കപ്പലുടെ യന്ത്ര നവീകരണവും അറ്റകുറ്റപ്പണികളും നടത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ, അതിവിപുലമായ അതിഭീമാകാരമായ നമ്മൾ കണ്ട യാത്രാ കപ്പലുകൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ പുതിയ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇത് കാഴ്ചകൾ പകർത്തുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നും കൂടുതൽ വിശേഷങ്ങളുമായി, പുതിയ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.